നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് അവനവൻ്റെ ശരീരങ്ങൾ മുറിവേൽപ്പിച്ചുകൊണ്ട് തുള്ളി മറിഞ്ഞ് ഭഗവാൻമാരെ തൃപ്തിപ്പെടുത്തുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ദേവതകളെല്ലാം പ്രസാദിക്കാറുണ്ടോ കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം തുള്ളലും ചാട്ടമൊക്കെ ഒരുപാട് കൂടിയിട്ടുണ്ട് തുള്ളലും ചാട്ടം മറിഞ്ഞ് ആൾ ദൈവങ്ങൾ നിങ്ങൾ കണ്ടോ പലയിടത്തും ഇപ്പൊ കൊടുങ്കണ്ടൂരായിക്കോളട്ടെ എവിടെ വേണമെങ്കിലും വാളൊക്കെ എടുത്ത് തലയിൽ വെട്ടി ചോര ഒലപ്പിക്കുക അതേപോലെ വേല് കുത്തി തുളച്ച് ചെറരൊക്കെ വെയിൽ തുളയ്ക്കണമെന്ന് കണ്ടല്ലോ പെറ്റമ്മ സഹായിക്കില്ല കാരണം ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ അടിപ്പിക്കണമെന്ന് പറഞ്ഞാല് ഒരു രണ്ട് പേര് കൊണ്ടുപോകണം അത്രയും നീളത്തിലൊക്കെയാണ് എന്നിട്ട് രണ്ട് സൈഡിൽ നാരങ്ങ വയ്ക്കും പിന്നെ വേല ഒരു കഴിയുമ്പോൾ അവിടെ പാടൊന്നും ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറയണത് വേദന ഒക്കെ ഉണ്ടാവട്ടോ വേദന ഇല്ല പറയണ്ട അവിടെ ബസ്മോക്ക് ഇട്ടിട്ടാണ് പിന്നെ അടിച്ച് ചെയ്യാൻ കാരണം ഞാനൊരു ക്ഷേത്രാങ്കണത്തിൽ മുമ്പ് താന്ത്രിക പൂജയ്ക്ക് പോകുന്ന സമയത്ത് അവർ പറഞ്ഞു അവിടെ പിള്ളേർ തുള്ളുന്നുണ്ട് ഇപ്പം ഞാൻ ചോദിച്ചു തുള്ളി നല്ല രീതിയിലൊക്കെ ഭയങ്കര രീതിയിൽ തുള്ളു എന്ന് പറഞ്ഞു അവിടെ അപ്പോൾ അവർ പറഞ്ഞത് ഭദ്രകാളി തുള്ളും വീരഭദ്രൻ തുള്ളും അതിൻ്റെ ഒപ്പം ഒരു അസുരനും തുള്ളും ഞാൻ പറഞ്ഞു അതിന്തിനെ അസുരം തുള്ളുന്നേ ദേവതകൾ തുള്ളുമ്പോൾ അസുരം തുള്ളും അത് ഞങ്ങളെ പഠിപ്പിച്ചവരെ അങ്ങനെ പഠിപ്പിച്ചു ശരി തുള്ളി കഴിഞ്ഞിട്ടോ കല്പന ഉണ്ടോ കല്പനയൊന്നുമില്ലേ വായത്തോനൊക്കെ പറയും ഓ അപ്പം ആരെങ്കിലുമൊക്കെ വരും കാണും ഇതൊക്കെയാണ് ആ സമയത്ത് ഈ യുവാവ് യുവാവ് എന്ന് പറഞ്ഞാൽ പത്തിരുപത്തൊന്ന് വയസ്സുള്ളു വാളിന് തലയിൽ വെട്ടി നെറ്റിയിൽ വെട്ടി ചോര വരുത്തും ഈ വാവ് വാളുകൊണ്ട് വരുന്ന സമയത്ത് കൊടുവാളും കൊണ്ടു വരുമ്പോൾ അച്ഛൻ വാക്കത്തിൽ കൊണ്ടുവരും അച്ഛൻ പറയുന്നത് ഈ കയറിയിരിക്കുന്നത് ദേവിയാണെങ്കിൽ എൻ്റെ മകൻ്റെ തല എന്തിനാ വെട്ടിപ്പൊളിക്കുന്നത് ചോദിക്കണം അങ്ങനെയാണെങ്കിൽ എൻ്റെ നേരെ വാന്നു പറഞ്ഞിട്ടാണ് അച്ഛൻ വാക്കത്തിൽ അപ്പം ഞാനത് കണ്ടപ്പോൾ എനിക്ക് ചിരിവരായിരുന്നു കാരണം ദേവി തുള്ളി കൊടുവാളും കൊണ്ട് വരുന്നു സ്വന്തം പിതാവ് വാക്കത്തിൽ കൊണ്ടു വരും വാക്കത്തിൽ കൊണ്ടുവരു മകനെ വെട്ടാനും കേട്ടോ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട ദേവീനെ വെട്ടാനുണ്ട് അപ്പോൾ എന്തായാലും ഞാനിവിടെ പൂജയിലിരിക്കുന്ന സമയതുകൊണ്ട് പറഞ്ഞു ഇവിടെ വെട്ടന കുത്തൊന്നും വേണ്ട ഇവരെന്താ ചെയ്യണമെന്ന് നോക്കട്ടെ എന്തായാലും തുള്ളൽ നേട്ടം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ് തലയിൽ വാരിപ്പൊത്തി കഴിഞ്ഞ് അറുമാതിച്ച് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ കരച്ചിൽ തുടങ്ങി അപ്പോൾ ഞാൻ അതെന്താ കറിയാണ് അല്ല പയ്യന് തലവേദന എടുത്തിട്ട് പാടില്ല പിന്നെ നമ്മൾ ഇപ്പോൾ ദേവിക്ക് വേണ്ടി ചെയ്തിട്ട് പിന്നെ വേദന ഉണ്ടാവുമോ ഇതൊക്കെ എന്ത് സമ്പ്രദായമാണ് അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ പഠിപ്പിച്ചതാണ് അപ്പോൾ പലർക്കും പറ്റുന്ന എന്താ പലരും പഠിക്കുന്നു പഠിപ്പിക്കുന്നു ഇത് തന്നെ ചില വിദ്വാന്മാർ തുള്ളുന്ന സമയത്ത് ഒരുപാട് ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് വായല് പുകയിലൊക്കെ മുത്തപ്പനൊക്കെ തുള്ളി വരുന്നു പല രീതിയിലുള്ള മുത്തപ്പന്മാരുണ്ട് ഞാൻ പേരൊന്നും പറയുന്നില്ല കാരണം കമന്റ് മറുപടി കൊടുക്കാൻ കൊടുക്കാനിവിടെ നമുക്ക് ഫോളോവേഴ്സ് കുറവാണ് ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴേ ഈ തുള്ളി ചാടി മറിയുന്ന ആൾക്കാർ കുറേ കുന്തവും ക്രൂടിയായിട്ട് വരും അപ്പോൾ തുള്ളലിന്റെ ഗമ കൂട്ടാൻ വേണ്ടിയിട്ട് അല്പനയ്ക്ക് മുമ്പ് അഭ്യാസങ്ങൾ വേണ്ടേ ചിലർ ചിലർ ചിലര് എന്ന് പറഞ്ഞാലുണ്ടല്ല ഒരു ചുമട് പുകയിലാണ് പുകയില മൊത്തം വായല് എന്താ നിങ്ങൾ കണ്ടുപോകും ഞാൻ പറയണതിൽ എന്തില് തെറ്റണേ മൊത്തം ചവച്ച് കടിച്ച് പറിച്ച ചവച്ച് അതിൻ്റെ കൂടെ ബ്രാൻഡി ഇത് രണ്ടും കൂടി അപ്പം പുകലുള്ളവണ്ണം കുടിക്കണം രണ്ടും കൂടി കുടിച്ച് അങ്ങനെ സ്ഥിരം തുള്ള കൊടുത്ത് കാഴ്ചക്കാർക്ക് നല്ല കൗതുകമാണ് ഞാനൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട് നമുക്ക് ഇങ്ങനെയുള്ള നമുക്കിങ്ങനെയുള്ള കാഴ്ചക്കാണ് ഭയങ്കര ഇഷ്ടം കാരണം കൗതുകമാണ് ഇതിൻ്റെ പിന്നാലെ പോയിട്ട് ഇങ്ങനെ അനുഗ്രഹമാകുന്ന പരിപാടിയൊന്നുമില്ല കാരണം നമുക്ക് അന്നും ഇന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല കാരണം നമ്മുടെ ജ്യോതിഷ രീതിയിൽ ജ്യോതിഷമൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഒട്ടും അംഗീകരിക്കാൻ വല്ല മുൻപ് ഈ ഓട്ടത്തിൻ്റെ ഇടയിലൊക്കെ പലരുടെ അടുത്തും പോയി തുള്ളി അവർ പറയുന്ന കൽപ്പന അത് ചെയ് ഇത് ചെയ്യുന്നൊക്കെ പറയും അതിൻ്റെ ഏറ്റവും വലിയ രസാഹമായ കാര്യം എന്താ ഈ ദേവത പറയുന്നത് അടുത്ത് കിണം നമുക്ക് മനസ്സിലാവില്ല പക്ഷേ അത് പരിഭാഷപ്പെടുത്താൻ വേണ്ടി നിൽക്കുന്ന മഠാധിപതി കുറേ നീങ്ങിയിരിക്കണ്ടാവും അയാൾ പറയും ഇന്നതാണ് പറഞ്ഞത് എങ്ങനെയുണ്ട് ഭാഷ ഓ ഭാഷ ഒന്ന് സമ്മതിക്കണം അപ്പോൾ എന്തായാലും അത് അവരെ കഴിക്കോട്ടെ അപ്പോൾ എന്തായാലും ഈ പുകലവെള്ളം കുടിച്ച് പിന്നീട് പുളിക്ക് ക്യാൻസർ ആയി ഒന്ന് ആലോചിച്ച് അപ്പം ഈ ദേവതയ്ക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ വരാൻ പാടുണ്ടോ കാരണം വരാൻ പാടില്ല എൻ്റെ നോട്ടത്തിൽ അങ്ങനെ വരാൻ പാടില്ല ദേവതയാണ് ആ സമയത്ത് ഇത് ഉപയോഗിക്കുന്നതെന്നാണ് ഇവരൊക്കെ പറയുന്നത് അങ്ങനെ ദേവതയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മനുഷ്യന് അതിൻ്റെ ബുദ്ധിമുട്ട് തന്നെ എന്തിനാ നമ്മൾ തന്നെ പല പരസ്യം കാണാറില്ലേ പുകയില ഉൽപ്പന്നങ്ങൾ മുന്നറിയിപ്പ് കാണിക്കാറുണ്ട് പുകയില ഉൽപ്പന്നങ്ങൾ അധികം ഉപയോഗിക്കരുത് ക്യാൻസർ വരും അല്ലേ അപ്പോൾ ഈ പരസ്യമൊക്കെ കണ്ടുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടി കൗതുകത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയൊക്കെ ചെയ്യുന്നത് പിന്നെ ചിലടത്തൊക്കെയാണെങ്കിൽ ഹനുമാൻ സ്വാമിയൊക്കെ ഉണ്ടല്ലോ ഹനുമാൻ സ്വാമി പെരേട മുകളിൽ അത് കെട്ടി തൂക്കിയിട്ടാണോ എന്തൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിലൊക്കെ ഒന്ന് മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോ എടുത്തിട്ട് കാണുന്നത് ചിരിച്ച് ചിരിച്ച് നമുക്ക് നമ്മൾ ടെൻഷനൊക്കെ കുറയ്ക്കാം ടെൻഷൻ ഫ്രീക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ അപ്പോൾ ഹനുമാൻ്റെ വേഷങ്ങൾ അതേപോലെ മരത്തിൽ മുഴുവൻ പഴങ്ങൾ കെട്ടി തൂക്കണം ആപ്പിൾ കെട്ടി തൂക്കണം ഹനുമാൻ കയറണു എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് കടിച്ചിട്ട് ഭക്തർക്ക് എറിഞ്ഞു കൊടുക്കണു അങ്ങനെ പല ലീലാവിലാസം പക്ഷേ ഇതിനൊക്കെ ഇത്രയും കൃത്യമായിട്ട് നിങ്ങളോട് പറയുന്നു നിങ്ങൾ മനസ്സിലാക്കുക നമുക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കരുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് എൻ്റെ തിരുസന്നിധിയുണ്ട് ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലമാണ് നിങ്ങൾ വന്ന് നോക്കുക ഞാൻ പറയുന്ന അത്ഭുതം ഉണ്ടോ ഇല്ലയെന്നോ കേരളത്തിൽ നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ ഈ നൂലിട്ട ആൾക്കാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ അങ്ങനെയല്ല ഇവിടെ എല്ലാം മനുഷ്യരാണ് നമുക്ക് മനുഷ്യണാൻ മനുഷ്യത്വം ജാതി പ്രമാണം എഴുതി വെച്ച പോരാട്ടോ അത് പ്രവൃത്തിയിൽ കാണിക്കണം എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ജ്യോതിഷമായാലും ശരി പൂജാവിധി ആയാലും ശരി വാസ്തുശാസ്ത്രായാലും മനുഷ്യനായി വന്ന് എന്നെ പഠിപ്പിച്ച് തരുമോ എന്ന് ചോദിക്കുന്ന ആരാണെങ്കിലും ഞാൻ പഠിപ്പിക്കും ആണും പെണ്ണൊന്നും വ്യത്യാസമില്ല കാരണം ഈശ്വരൻ്റെ സൃഷ്ടിയിൽ എല്ലാവരും തുല്യരാണ് അപ്പോൾ മറ്റുള്ളൊരു വചനം ഉണ്ടാവും പക്ഷെ പ്രാവർത്തികമാക്കാൻ തയ്യാറല്ല അപ്പോൾ ഇവിടെ പ്രാവർത്തികമാക്കിക്കൊണ്ട് അത് കൈകാര്യം ചെയ്ത് റിസൾട്ടിലേക്ക് എത്തിച്ചുകൊണ്ട് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടിക്കൊടുക്കാൻ സാധിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ പുണ്യക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ജാതി മത വ്യത്യാസമില്ലാതെ നിലവറയ്ക്കകത്ത് ഭക്തർ കൊണ്ടുവരുന്ന ദ്രവ്യങ്ങൾ ദ്രവ്യം തന്നെ എടുത്ത് പറയാറുണ്ട് പച്ചപ്പ്ലാവില ഒരു വിലയില്ലാത്ത സാധനമാണ് അപ്പോൾ നമുക്കത് വിലയുണ്ട് കാരണം എന്താ ഭഗവാന് നൂറും പാലും സമർപ്പിക്കുമ്പോൾ ഈ ഇലയാണ് ഉപയോഗിക്കുന്നത് പച്ചപ്ലാവില വാഴയില പിന്നെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി ഇവിടെ കടയിൽ നിന്നുള്ള പാക്കറ്റ് മഞ്ഞൾപ്പൊടിയും ഞങ്ങൾ ഉപയോഗിക്കില്ല ക്ഷേത്രത്തിൽ അങ്ങനെ കുറേ പേര് വാങ്ങിച്ചുകൊണ്ടിരുന്നത് നമ്മൾ അത് കളയാറാണ് പതിവ് കാരണം നമ്മുടെ ഭക്തർക്ക് കൊടുക്കുമ്പോൾ അവർ ഉണ്ടാവാറില്ല കാരണം ഇത് അവരുദ്ദേശിക്കുന്നത് ഭഗവാനെ സമർപ്പിച്ച മഞ്ഞൾപ്പൊടി നോൺ വെജിൽ ഇടാൻ പറ്റില്ലല്ലോ അപ്പോൾ എന്ത് ചെയ്യും അറിയാണ്ട് അങ്ങനെ നോണിലിട്ടാലോ അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന സാധാരണ അത് വേസ്റ്റ് കളയാറാൻ പതി അപ്പോൾ ആലോചിച്ചോ അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് തെറ്റിദ്ധാരണയിൽ കൊണ്ടുവരും അപ്പോൾ നമുക്ക് വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി എടുക്കുകയുള്ളൂ മില്ല് പൊടിച്ചെടുക്കില്ല മില്ലിൽ പൊടിച്ചെടുക്കാം എടുക്കാം തനിയേ ഉള്ളതായിരിക്കണം അതായത് മഞ്ഞൾ പൊടിക്കുന്നതിന് മഞ്ഞൾ മാത്രം മല്ലി പൊടിക്കുന്നതിന് മല്ല് മാത്രം മുളക് പൊടിക്കുന്ന മുളക് പൊടിക്കും ഇത് മുളക് പൊടിക്കുന്നതിന് മഞ്ഞൾ പൊടിച്ച് കൊണ്ടുവന്നാൽ അതിൻ്റെ എരിവുണ്ടാവും അപ്പോൾ ഭഗവാനായി എരിച്ചിൽ വരും നമ്മുടെ കുടുംബത്തിനെ ശരീരത്തിനേ അപ്പോൾ അതുകൊണ്ടാണ് വീട്ടിൽ പിടിച്ച മഞ്ഞൾപ്പൊടി പിന്നെ അടയ്ക്കാൻ വരെ അതായത് അടയ്ക്കാൻ ചൊട്ട മുക്കുറ്റി കറുക ഈ മുക്കുറ്റിയും കറുകയൊക്കെ റോട്ടിലേക്ക് ആയിക്കോട്ടെ ഒരു കുഴപ്പമില്ല കാരണം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അവിടെ ക്ഷേത്ര കവാടത്തിൽ തന്നെ പുണ്യാഹതീർത്ഥം വെച്ചിട്ടുണ്ട് അത് അത് തളിച്ചിട്ടാണ് ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറുന്നത് അപ്പോൾ എത്ര അശുദ്ധിയാണെങ്കിലൊക്കെ ശുദ്ധിയായിട്ട് വന്നു നമുക്ക് ഭഗവാൻ നോക്കിക്കോളും അല്ലാതെ പരീക്ഷിക്കാൻ പറഞ്ഞവന് ഞങ്ങൾ കയറ്റമില്ല അവനവിടെ കയറി കഴിഞ്ഞ എത്തില്ല അപ്പോൾ എന്തായാലും നിങ്ങളതൊക്കെ മനസ്സിലാക്കി കൃത്യമായിട്ട് പോകുമ്പോൾ മനസ്സിലാക്കുക എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് അവരുടെ വീടുകളിൽ ഉണ്ടാകുന്ന ഏതൊരു ദൈവം ഭഗവാൻ്റെ നിലവറയ്ക്കകത്ത് സോപനത്താട്ടിൽ സ്വയം കൊണ്ടുവന്ന് നോക്കാം ഒരു ക്ഷേത്രത്തിൽ ഇതൊന്നും എടുക്കില്ല ഒരു ദ്രവ്യം എടുക്കില്ല എന്തിനു പറയണു പൂക്കൾ പോലും എടുക്കില്ല അപ്പം ഞങ്ങളുടെ അടുത്ത് നാട്ടിലൊക്കെ ക്ഷേത്രമുണ്ട് പൂക്കളൊക്കെ ജാതി അനുസരിച്ച് മാത്രമേ ഇന്ന ജാതിയിലുള്ളവർ കൊണ്ടുവച്ചാലേ എടുക്കുകയുള്ളൂ അതായത് ഏഴവ മുതൽ താഴേക്കുള്ളവരുടെ വീട്ടിലുണ്ടാവുന്ന പൂക്കൾ നായർ മുതൽ മുകളിലേക്കുള്ള ആൾ പറിച്ചുണ്ടാക്കി കൊടുത്താൽ അവിടെ എടുക്കും നിങ്ങളൊന്ന് ആലോചിക്കുന്നതിൻ്റെ ഒരു യുക്തി എന്താ അതായത് ഉണ്ടാക്കുന്നത് താഴ്ന്ന ജാതി എന്ന് പറയുന്ന ആൾക്കാർ കൊണ്ട കൊടുക്കുന്നത് ഉയർന്ന ജാതി എന്ന് പറയുന്ന ആൾക്കാർ ഇതെങ്ങനെ കളർ കണ്ട തിരിച്ചറിയാൻ പറ്റും മുണ്ട കൊടുത്തതാണ് കണ്ടെ മനസ്സിലാക്കാം പിന്നെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാം ഭക്ഷണം കഴിക്കണ അങ്ങനെ കുറച്ച് അടയാളത്തിൽ മനസ്സിലാക്കാം അല്ലാതെ ഈ ആളുകളെ കണ്ടത് മനസ്സിലാക്കണിങ്ങനെയാണ് അപ്പം പണ്ടത്തെ ആ ഒരു മണ്ടത്തരം ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഞങ്ങൾ ഞാൻ താമസിക്കുന്ന നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ക്ഷേത്രത്തിലൊക്കെ ഇങ്ങനെയുള്ള ലീലാഭിലാസമാണ് അപ്പോൾ നമുക്കിതിനോട് കൂടുതൽ എതിർക്കണേൻ്റെ കാരണം അതാണ് മനുഷ്യനെ ഒരിക്കലും പൈസയ്ക്ക് മാത്രം ഒരു അയത്തുമില്ല അത് ഇപ്പോൾ ഇറച്ചുവെട്ടുകാരൻ്റെ പൈസ ആയാലും ശരി മീൻ വിൽപ്പനക്കാരൻ്റെ പൈസയായാലും അതിൽ മീൻ്റെ ചതുമല ഉണ്ടായാലും ഇറച്ചിയുടെ ചോര ഉണ്ടായാലും ഒരു കുഴപ്പമില്ല ആ നേരത്ത് ഒരു ദേവനും ഒരു പരാതിയില്ല അതൊക്കെ നിങ്ങളൊന്നാലോചിച്ച് നോക്കി എന്തിന് പറഞ്ഞു ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ട് നിവേദ്യം വാങ്ങിക്കുമ്പോൾ ആ മേശമ്മ കൈ വെച്ച പോലും അവിടെ നിവേദ്യം വിളമ്പി കൊടുക്കാൻ നിൽക്കണമെന്ന് പറയും കൈ എടുക്കാൻ ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ അർത്ഥമല്ല തുടങ്ങുന്നത് നിവേദ്യം വയ്ക്കുന്ന തട്ടിൽ കൈ വയ്ക്കാൻ പാടില്ല ഇപ്പം ഇത്രയും വലിയ അതിക്രമം ഏതെങ്കിലും ലോകത്തുണ്ടോ ഇത് തന്നെ പല ക്ഷേത്രത്തിലും അറിയാണ്ട് ഭക്തൻ ഇതേപോലെ മേശമ്മ കൈ വെച്ച് പറയും കൈ എടുക്കാൻ പറയും അതെന്താണെന്ന് വെച്ചാൽ പറയും വലിയ ക്ഷേത്രങ്ങളിലൊക്കെ അങ്ങനെയാണ് അതുകൊണ്ട് ഈ ഉണ്ണാപ്പിളി ക്ഷേത്രത്തിൽ ഒരു മനുഷ്യനെ അവിടെ ചെല്ലൂല ആരെങ്കിലും ഒരാൾ വഴി വഴിതെറ്റി ചെന്ന് കഴിഞ്ഞാൽ ഇതാണ് സൂക്കേട് അപ്പം പിന്നെ എങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ ഈ ക്ഷേത്രവും ആരാധനയൊക്കെ വരുന്നത് അപ്പം തിരുവേരമംഗലത്തവൻ്റെ തിരുസന്നിധിയിൽ അങ്ങനെയൊന്നുമില്ല എല്ലാ ഭക്തർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് എവിടെ വേണമെങ്കിലും ക്ഷേത്രത്തിന്റെ ശ്രീകോലനാഥത്തേക്ക് അല്ലെ കേട്ടോ എവിടെ വേണമെങ്കിലും ഭക്തർക്ക് നിൽക്കാം എല്ലാ പൂജകളിലും അവർക്ക് തന്നെ സ്വയം പങ്കെടുക്കാം അക്ഷരം തലക്കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാം അത് ഇവിടെ മാത്രമേ ഉള്ളൂ അപ്പം ഈ തിരുവേരമംഗലത്തവൻ്റെ തിരുസന്നിധിയിൽ ഞാൻ പറഞ്ഞു വന്ന് ഇരുപത്തേഴ് ദേവതകളുണ്ട് നാഗദേവതകൾ തന്നെ ഉണ്ട് അഞ്ച് നാഗദേവതകൾ എട്ട് ഗണപതിമാർ ദുർഗാദേവി പിന്നെ മഹാവിഷ്ണു ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ശനീശ്വര ഭഗവാൻ ഉഗ്രഭദ്രകാളി പാതിരക്കാളി എന്നുകൂടി പേരുള്ള ഉഗ്രഭദ്രകാളി ഹരിഹരപുത്രൻ്റെ അയ്യപ്പസ്വാമി ഇവിടുത്തെ ഹരിഹരപുത്രൻ്റെ അയ്യപ്പസ്വാമി എന്ന് പറഞ്ഞാൽ പന്തളരാജകുമാരനല്ല യഥാർത്ഥത്തിലുള്ള ഹരിയുടെയും ഹരൻ്റെയും പുത്രൻ്റെ അയ്യ അയ്യപ്പസ്വാമിയാണ് അതുകൊണ്ടാണ് ഭഗവാനിവിടെ നെയ്ഹോമം നടത്തിയ ഡിപ്രഷനപ്പം മാറുന്നത് കാരണം കലിയുഗവരതനാണ് കലി ദേഷ്യം അടക്കാനുള്ള ദേവൻ പിന്നെ ആണ്ടി പണ്ടായിരത്തി ദിവസം മുരുകൻ്റെ ഉഗ്രഭാവം ഉഗ്രഭാവം എന്ന് പറഞ്ഞാൽ കലികറിയ ഭാവം അല്ല ഭഗവാൻ ഭക്തരെ അനുഗ്രഹിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പവറുള്ള ഭാവമാണ് ഭഗവാൻ്റെ അടിപ്പണ്ടായ തിരുസ്വരൂപം പിന്നെ സ്വാമി അതായത് ഹനുമാൻ സ്വാമി സ്വയംഭൂവായ ഹനുമാൻ സ്വാമിയാണ് പിന്നെ ദേവദേവൻ മഹാദേവൻ പൂർണ്ണ പ്രദക്ഷിതം നടത്താവുന്ന കേരളത്തിലെ ഏക സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന മഹാദേവ ക്ഷേത്രം അതുകൂടാതെ നാല് നാഗദേവതകൾ വേറെ മുകളിൽ പിന്നെ യക്ഷിയമ്മ അതായത് പിരീഡ് സമയത്തും പുലയുള്ള സമയത്തും പുലവാലായ്മ സമയത്തും ഇപ്പം സ്ത്രീകൾക്ക് ഗർഭിണിയായി കഴിയുമ്പോൾ അഞ്ച് മാസവും അഞ്ച് ദിവസം എന്നൊക്കെ മിടുക്കമാർ പറഞ്ഞാൽ നമ്മുടെ കണക്കിൽ ഏഴാം മാസം എന്ന് പറഞ്ഞാൽ ആറ് മാസം ഏഴ് ദിവസം അപ്പോൾ നല്ല വാലായ്മ അപ്പം വാലായ്മയിലുള്ള സമയത്താലും പുലവാലായ്മ ഉള്ളപ്പോഴാലും യക്ഷിയമ്മയ്ക്ക് മാത്രമേ വഴിപാട് ചെയ്യാം നേരിട്ട് വരാൻ പറ്റില്ല പക്ഷേ വഴിപാട് പെട്ടെന്ന് ഫലിക്കും അങ്ങനെയുള്ള അമ്മ പിന്നെ അതുകൂടാതെ ഗന്ധർവസ്വാമി കലാകായികപരമായ കഴിവുകളിൽ ഉയർച്ച കിട്ടുന്നതിനുള്ള ഗന്ധർവസ്വാമി പിന്നെ ബ്രഹ്മരക്ഷസ് ഇവിടുത്തെ ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ ദുർമരണ ബ്രാഹ്മണൻ്റെ പ്രായതല്ല ദേവദേവൻ മഹാദേവൻ്റെ പുത്രനാണ് അത് പർവ്വത കുടയോടു കൂടിയാണ് ഭഗവാൻ നിൽക്കുന്നത് അതൊക്കെ ഇവിടെ വന്നു നോക്കണം അപ്പോൾ ബ്രഹ്മരക്ഷത്തിന് വഴിപാട് എന്താ പല്പം വിട്ട പാൽപായസം സാധാരണ മനുഷ്യർ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കാരണം എന്താ ദുർമരണ ബ്രാഹ്മണനല്ലേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് അപ്പോൾ ഇവിടെ നമുക്ക് സമ്പൂർണ്ണമായ മഹാദേവ പുത്രനാണ് അപ്പോൾ ഭഗവാന് പല്പം വിട്ട പാൽപായസം ചെയ്താൽ വീട്ടിലെ എലി ശല്യം പരിച്ചായ ശല്യം കപ്പ് മാറും അതുകൂടാതെ മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് കൃഷി ചെയ്യുന്നവർക്കൊക്കെ വലിയ മാറ്റം ഉണ്ടാക്കാം ഇവിടെ ബ്രഹ്മരക്ഷത്തിന് വഴിപാട് ചെയ്താൽ പിന്നെ വീരഭദ്രസ്വാമി കാവൽ ദൈവം ചാത്തൻ്റെ ഭദ്രമൊക്കെ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നവർ വീരഭദ്രൻ്റെ വഴിപാട് ചെയ്താൽ അതുപോലെ കാവൽ ദൈവം കൂടിയാണ് അപ്പോൾ വീടിനും സ്വത്തിനും സ്ഥാപനങ്ങൾക്ക് കാവലായിട്ട് പോകാൻ സഹായിക്കും ശരീരത്തിനും കാവലായിട്ട് നിൽക്കും പിന്നെ അതുകൂടാതെ ഗടാകരണ സ്വാമി ഗണ്ഡാകരൻ്റെ പ്രത്യേകത എന്താ നമുക്കറിയാം ഗണ്ടാകരണന് തെണ്ടു നിവേദ്യമൊക്കെ സമർപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരവേദന കൈവേദന കാലുവേദന ഇങ്ങനെയുള്ള രോഗദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടും മദ്യപാനത്തിൽ നിന്ന് അതേപോലെ മയക്കുമരുന്നിൽ നിന്നൊക്കെ മുക്തി കിട്ടും അതിന് മൂന്ന് ദിവസം മതക്കൂടം വഴിപാട് നടത്തിയത് അപ്പോൾ ഇത്രയും പവർഫുള്ളായി ഒരു വഴിപാട് ചെയ്ത ആ ചെയിനോട് വെച്ച് തന്നെ റിസൾട്ട് കിട്ടുന്ന അത്ഭുത ദേവലോകമാണ് ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ ഈ അത്ഭുത ദേവലോകത്തിൽ സംഭവിക്കുന്നത് എന്താ ഇവിടെ ഹനുമാൻ സ്വാമിയുണ്ട് ഉഗ്രഭദ്രകാളിയുണ്ട് ഇവിടെ ഹനുമാന്റെ അടുത്ത് ഒരു തുള്ളലും ഒരു ചാട്ടവും ഇവിടെ ഭഗവാൻ്റെ ഒരു തള എടുത്തു വെച്ചാൽ പോലും ഒരു ചണക് നടത്തിയാൽ പോലും എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഓരോരുത്തരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ജയിലിൽ കിടക്കുന്ന പ്രതിയെ വരെ മോചിപ്പിച്ച് വീട്ടിൽ വന്നു അവരൊക്കെ കരഞ്ഞുകൊണ്ടാണ് ഓയിച്ചിടണേ ഇതേപോലെ ഒരു വഴിപാട് ചെയ്തപ്പോൾ എങ്ങനെ പുറത്തേക്ക് വന്നു എന്ന് പോലും അറിഞ്ഞുകൂടാ അത്രയ്ക്ക് വലിയ അത്ഭുത ദേവലോകത്തിൽ ഇവിടെ ഒരു വെളിച്ചപ്പാടില്ല ഒരു തുള്ളലും ചാട്ടവും ഇവിടെ ഭദ്രകാളിയുടെ അടുത്ത് ഗുരുതി നടക്കുന്ന സമയത്ത് ഈ ബാധ ഇളകിയ പോലെ കുറേ ആൾക്കാർ തുള്ളുന്നുണ്ട് ക്ഷേത്രത്തിലുള്ള ആരുമല്ലോ അത് തന്നെ ഒറിജിനൽ ബാധ ഇളകിയാണ് വരുന്നതെങ്കിൽ ആ തുള്ളി വരണ സമയത്ത് തന്നെ ഭസ്മ നിന്ന് പൂജാരി അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ആരെങ്കിലും അവർക്കറിയാതെ തിരി തീർത്ത് ഈ ആളെ തളിച്ച അല്ലെങ്കിൽ ആ ഭസ്മം എടുത്തിട്ട് പൂജാരി നെറ്റിലൊന്ന് മുട്ടിച്ചുകഴിഞ്ഞാൽ അപ്പം നിൽക്കും ഒറിജിനൽ തുള്ളലാണെങ്കിൽ അവിടെ നിന്നിട്ടുണ്ടോ അല്ലാത്ത തുള്ളലാണെങ്കിൽ അവിടെ കിണർത്തുള്ളൂ അപ്പൊ ആലോചിക്കുക അപ്പൊ ഇത്രയ്ക്കും അത്ഭുതങ്ങൾ വാരി വിതറിക്കൊണ്ടിരിക്കുന്ന ഈ അത്ഭുത ക്ഷേത്രത്തിൽ അത് ആണ്ടിപ്പണ്ടാര സ്വരൂപം മുരുകനാണ് മുരുകൻ ഏഴകളായ മക്കൾക്ക് വേണ്ടി കാവടി ആടുന്ന രൂപത്തിലാണ് ഇവിടെ ഇരിക്കുന്നത് പക്ഷെ ഭഗവാന്റെ മുമ്പിലൊന്നും ഒരു വേലടിക്കലും ഒന്നുമില്ല കാവടിയുണ്ട് കാവടി ആടിയല്ല വരുന്നത് കാവടി കാവടി തോളത്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഭഗവാനെ സമർപ്പിക്കാം ഈ കാവടി വെച്ചാൽ പോലും ഭയങ്കര അത്ഭുതമാണ് അതായത് വീട് പണി നടക്കാത്തവർക്ക് വീടിന് ലോൺ കിട്ടാത്തവർക്ക് വിദേശ ജോലി കിട്ടാത്തവർക്ക് ഭൂമി കിട്ടണമെന്നുള്ളവർക്കൊക്കെ മുരുകൻ്റെ അടുത്ത് പഞ്ചാമൃത ഹോമം നടത്തിയാ മതി പഞ്ചാമൃത അഭിഷേകം നടത്തിയാൽ മതി അപ്പം ഇത്രയ്ക്കും അത്ഭുതങ്ങൾ തിങ്ങി നിറഞ്ഞ ഈ അത്ഭുത ദേവലോകത്തിൽ ഒരു തുള്ളലുമില്ല ചാട്ടവുമില്ല അതുകൊണ്ട് എനിക്ക് ശക്തമായിട്ട് പറയാം നമ്മുടെ ഏതൊരു മനുഷ്യൻ്റെ ആയാലും ശരീര അവയവങ്ങൾ മുറിവേൽപ്പിച്ചുകൊണ്ട് ഒരു ദേവപ്രീതിയും നടത്താം അല്ലെങ്കിൽ ദേവന്മാർ പ്രീതിയിൽ വരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ശുദ്ധം പണ്ടെത്തലു ഇപ്പം ഇതിന് വേണമെങ്കിൽ ഒരുപാട് കമൻ്റ് വരും കാരണം ഇന്ത് കാര്യം പറഞ്ഞാലും എതിർക്കുക എന്നുള്ളതാണ് എതിർക്കുന്ന ആരാ ഇങ്ങനെ കാലങ്ങളായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട് അപ്പോൾ ത്രില് അടിക്കണമൊക്കെ നല്ലതാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് ചിന്ത് പാട്ടുണ്ടാകുന്നുണ്ട് എല്ലാ വർഷവും അപ്പോൾ ചിന്ത് പാടാൻ പറഞ്ഞതിന് മുമ്പ് ഞാൻ അവരോട് പറഞ്ഞു ഇവിടെ വന്നു വേലൊന്നും അടിക്കാൻ പറ്റില്ല ഇവിടെ അതേപോലെ തുള്ളലും ചാട്ടമൊന്നും പറ്റില്ല അങ്ങനെ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത് അപ്പോൾ നമുക്ക് വടക്കൻ കേരളത്തിൽ നിന്ന് തെയ്യം കലാകാരന്മാരെ കൊണ്ടുവരണമെന്നൊരു ആഗ്രഹമുണ്ട് അപ്പോൾ അവർ ആദ്യം ചോദിച്ചു അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ധൈര്യമായിട്ട് വന്നോളൂ പുതിയ കലകൾ തെക്കോട്ടത്തില്ല അവർക്ക് പരിചയപ്പെടുത്താം ധൈര്യമായിട്ട് വന്ന് ആടിക്കളിച്ചോളൂ പക്ഷേ ആടിക്കഴിയുമ്പോൾ അവസാനം ദേവഭാവം എന്നുള്ള രീതിയിലുള്ള അനുഗ്രഹിക്കൽ പരിപാടി ഞാൻ അനുവദിക്കില്ല അപ്പോൾ അവർ പറഞ്ഞേ അതവർക്ക് പറ്റില്ല കാരണം എന്താ അവരുടെ നാട്ടിൽ അവർ ഭയങ്കര ദൈവമാണ് ആടിക്കഴിയുമ്പോൾ ഈ ദൈവങ്ങൾക്കൊന്നും പിന്നീട് കതിയൊന്നുമില്ല കേട്ടോ അപ്പോൾ ഈ അനുഗ്രഹമൊക്കെ വാങ്ങിപ്പോയി കഴിയുമ്പോൾ ഈ ഭക്തനൊരിക്കലും വിചാരിക്കാറില്ല ഈ ദേവത ഇത്രയും നേരം കയറി വന്ന ഈ ശരീരത്തിനെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഈ ദേവതക്കുണ്ടോ എൻ്റെ ചോദ്യം അങ്ങനെയാണ് ഞാൻ എപ്പോഴും ഞാൻ ജ്യോതിഷം പഠിക്കാൻ പോകുന്ന സമയത്ത് ഒരുപാട് പേരുടെ അടുത്ത് ജ്യോതിഷ ഒരു അതിൻ്റെ അടുത്ത് പഠിച്ചോളൂ പക്ഷേ പൂജ പലരുടെ അടുത്ത് പോയി കാരണം പല രീതിയിലുള്ള പൂജാക്രമങ്ങൾ ഏറ്റവും താഴെയുള്ളത് മുതൽ ഏറ്റവും മുകളിലുള്ള പൂജകൾ വരെ പഠിച്ചു അപ്പോൾ അവരൊക്കെ ചെല്ലുമ്പോൾ അവരുടെ ഗതിയൊക്കെ പരിശോധിച്ച് നോക്കി കാരണം ഇവർ പറയുമ്പോൾ നമ്മളോട് ത്രില്ലടിക്കും അവർ പഠിപ്പിക്കേണ്ട സമയത്ത് ആ മന്ത്രം അങ്ങനെ ഈ മന്ത്രം ഇങ്ങനെ ഇതങ്ങോട്ട് വെട്ടി ഇവിടെ അങ്ങോട്ട് മലത്തുന്ന സമയത്ത് അവനോട് വീണിട്ടുണ്ടാകും ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നത് അപ്പോൾ നമ്മളെല്ലാം നോക്കുന്നത് ഇവർക്കൊക്കെ വല്ല ഗതിയുണ്ടോ ഇവരുടെ കുടുംബത്തിലൊക്കെ മക്കൾ എന്ത് ചെയ്യുന്നു ഭാര്യയായിട്ടുള്ള ജീവിതം ഇതെല്ലാം നോക്കും അങ്ങനെ നോക്കിയിട്ടാണ് ഓരോന്ന് പഠിച്ചിരിക്കുന്നത് അപ്പോൾ സാമാന്യ രീതി ഉണ്ടെങ്കിൽ നമ്മളാണ് ചിന്തിക്കേണ്ടത് ഇതെല്ലാം ചെയ്തു നടക്കുമ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ അപ്പോൾ നിങ്ങൾ ഇതൊക്കെ കൃത്യമാണോ എന്ന് അറിയണമെങ്കിൽ തിരുപേരമംഗലത്ത് പിന്നെ തിരുസേനയിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെടുക അതിനു വേണ്ടിയിട്ട് സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ലോകത്തിൽ തന്നെ യാതൊരു പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ഒരു സംഘടന ഈ സംഘടനയിൽ ജാതി മത വ്യത്യാസമില്ല അയത്തമില്ല അനാചാരമില്ല രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര ശാസ്ത്ര വ്യത്യാസമില്ലാതെ നിങ്ങൾക്ക് ഏതൊരാൾക്ക് ഈ സംഘടനയിൽ പങ്കെടുക്കാം പങ്കെടുത്തുകൊണ്ട് നടത്തുന്ന എല്ലാ മാസത്തിലും ആയില്ലം വിശേഷമായി തീർത്ഥാടനത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം ബസ് കാശുമുള്ള പൈസ വഴിപാടായി തിരികെ നൽകും ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരാൾ വന്നു പോകണമെങ്കിൽ ബസ് കാശ് വരുന്നത് അറുന്നൂറ് രൂപയാണ് ഈ അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വഴിപാട് ചെയ്യാം ആ വഴിപാട് ചെയ്താൽ നിങ്ങൾക്ക് ജീവിതം രക്ഷപ്പെടും ഇവിടെ വന്ന് നിൽക്കുന്ന സമയം മുതൽ പോകുന്നവർ ഇവിടെ അന്നദാനമുണ്ട് സദാസമയം അന്നദാനം ഉണ്ടാകും അപ്പോൾ ആ ഭക്ഷണവും കഴിക്കാം അതേ സമയത്ത് തിരുവനന്തപുരം ഒരാൾ പൈസ സ്വന്തം മുടക്കി ക്ഷേത്രത്തിൽ വന്ന് തൊഴുതു പോകണമെങ്കിൽ വരുന്നതിനുള്ള ബെസ് കാശ് മാത്രം ആയിരം രൂപ ചിലവാം അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഇത്രയും മഹനീയമായ സൗകര്യമാണ് ക്ഷേത്രം ഒരുക്കി ഒരുക്കിത്തരുന്നത് അതായത് സാമ്പത്തിക ഭദ്രത എല്ലാവരും നേടട്ടെ അതാണ് എൻ്റെ ഉദ്ദേശ ലക്ഷ്യം അതുകൊണ്ട് അറിയുക അവനവൻ്റെ ശരീരം മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള ഒരു പൂജാതി കർമ്മങ്ങളും ഒരു ദേവതയും ഉൾക്കൊള്ളുന്നില്ല അംഗീകരിക്കുന്നില്ല എന്ന ഒരു യാഥാർത്ഥ്യം ഇതിൻ്റെ പിന്നാലെയൊക്കെ നടക്കുന്നവർ രക്ഷപ്പെടുന്ന രീതിയാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കണം അതല്ല കൗതുക കാഴ്ചയാണ് ഇപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞു നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുന്ന ഒരു രസമാണ് കണ്ടിരിക്കാം ഇവരെ കാണിച്ചു കൊടുക്കുന്ന പരാക്രമങ്ങൾ എന്തെല്ലാം ഈ ലോകത്ത് നടക്കുന്നതെന്നുള്ള ആ ഒരു ഫലിത ചിന്തയോടുകൂടി കാണുന്നവർക്ക് ഒരു മനസ്സുഖത്തിന് വേണ്ടിയൊക്കെ കാണാം അല്ലാത്തവർ മനസ്സിലാക്കുക അതിൻ്റെ പിന്നാലെ പോയി തുള്ളി ചാടി മറിഞ്ഞിട്ടൊന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും അവരുടെ ജീവിതത്തിൽ വരുന്നില്ല നമുക്കിവിടെ ആവാഹന പൂജ നടക്കുന്ന സമയത്ത് ഡിപ്രഷൻ മെൻറ്റൽ വരെ അതായത് നമുക്ക് പൂജയിൽ മാറ്റാൻ പറ്റുന്നുണ്ട് ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് കരകയറ്റി വിടാൻ സാധിച്ചു അപ്പം നിങ്ങൾക്കും കര കയറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കൺസൾട്ടേഷൻ എടുക്കുക ഒരു ഗതി പരഗതി ഇല്ലാത്ത ആളെ ഒരു ചരട് വാങ്ങി ധരിക്കുക നൂറ്റമ്പത് രൂപ ഓൺലൈനിൽ അയച്ചു തരും അല്ല ഫ്രീ അല്ല പിന്നെ ഇരുപത്തേഴ് വയസ്സിനുള്ളിൽ പൈസ സമ്പാദിക്കാം ഒരു ഏലസ് വാങ്ങി ധരിക്കാം ഏലസ് ധരിച്ച് പൈസ ഉണ്ടാക്കി ധൈര്യമായിട്ട് ആവാഹന പൂജയിലേക്ക് വരാം അതല്ല ഇനി പൈസ കയ്യിൽ വെച്ചിട്ട് അവിടെ നിന്ന് തിരുമ്മിക്കൊണ്ടിരിക്കേണ്ട പൈസ ഒരിക്കലും തന്നെ വളരില്ല നമ്മളിവിടെ പൂജ കഴിഞ്ഞവരാണ് ഇരുപത്തേഴ് മുതൽ എൺപത്തൊന്ന് ദിവസത്തിനുള്ളിൽ റിസൾട്ടായി കഴിഞ്ഞാൽ പിന്നെ അവരാണ് പിന്നീട് ഇവിടെ ഈ വീഡിയോ ഒക്കെ ഇടുമ്പോൾ അതിനുള്ള വഴിപാട് പാക്കേജൊക്കെ വരുമ്പോൾ ചാടി വഴിപാട് ചെയ്യുന്നവരാണ് ഇവിടെ പൂജ കഴിഞ്ഞവരാണ് അപ്പോൾ അവർക്കാണ് ഇതിൻ്റെ ഗുണമൊക്കെ മനസ്സിലാവുള്ളൂ അപ്പോൾ ആ ഗുണം നിങ്ങളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഈ വീടിയെടുക്കുന്നത് ഏകദേശം രാത്രി പന്ത്രണ്ട് മണിക്കാണ് അപ്പോൾ നാലോ വെച്ച് പോകുക അപ്പോൾ രാത്രിയും പകലെല്ലാം ഞങ്ങൾ ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്നവരെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ഉത്ബോധനം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക ഇപ്പം ജ്യോതിഷത്തിൻ്റെ ശരിയെന്ന് തെറ്റും അറിയണമെങ്കിൽ പുതിയ ബാച്ച് ഉടനെ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ള പേര് രജിസ്റ്റർ ചെയ്യുക അതേപോലെ നമ്മുടെ ശിക്ഷ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലകൾ ആരംഭിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടാം അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ കൊണ്ടൊന്ന് ചെയ്തു തരികയും ചെയ്യും അതോടൊപ്പം തന്നെയാണ് ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാട് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് വഴി ചെയ്ത് ജയിക്കാൻ സാധിക്കും ഇങ്ങനെയുള്ള എല്ലാ കാര്യവും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക ജീവിതത്തിൽ കാലിടറി വീഴാതിരിക്കുന്നതിന് ജ്യോതിഷം എന്നും തുണയായി വരുമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം നമസ്കാരം ഇത് ജിജീഷ് കോഴിക്കോട് നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപതിലാണ് ഏലസൊക്കെ വാങ്ങി ധരിക്കുന്നത് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് പൂജ കഴിയുന്നത് അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ സമയമൊക്കെ എടുത്തു പിന്നെ വഴിപാടൊക്കെ ചെയ്ത് കാരണം ഞാൻ മുമ്പ് പറയാറുണ്ട് ചിലർക്ക് ഒരുപാട് അതായത് പൂർവ്വജന്മദ ദുരിതം പിന്നാലെ വരുന്നവരുണ്ടാകും പിന്നെ ഒരുപാട് ശാപം അടിച്ചിട്ടുണ്ടാവും ഇവരിൽ നിന്ന് വരുന്ന ശാപമല്ല ഇവരുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ മുത്തശ്ശിമാരോ മുത്തശ്ശിമാരോ ഏഴ് തലമുറ വരെയൊക്കെ ചില ശാപങ്ങളുണ്ടാവും അപ്പോൾ ഏത് ശാപമായാലും അത് തീർക്കുന്നതിന് വേണ്ടി പ്രണവമലയിൽ പാൽപ്പായ സോമമുണ്ട് പിന്നെ ബ്രാഹ്മണശാപമം ഉണ്ട് നമുക്ക് ബ്രാഹ്മണശാപം എന്ന് പറഞ്ഞാൽ മഹാദേവനാണ് ഏറ്റവും വലിയ ആദ്യ ബ്രാഹ്മണൻ അല്ലാതെ കൗബീന നൂലിധാരികളെ ഞാൻ ബ്രാഹ്മണൻ്റെ ആയിട്ട് കണക്കാക്കുന്നില്ല നിങ്ങളാണ് കണക്കാക്കുന്നത് യഥാർത്ഥത്തിൽ ഒരാൾ ബ്രാഹ്മണനാകണമെങ്കിൽ ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനുള്ള കഴിവ് എപ്പോഴാണോ ആ മനുഷ്യൻ ലഭിക്കുന്നത് ആ സമയം മുതലാണ് ബ്രാഹ്മണനായി മാറുന്നത് അതുപോലും നമ്മുടെ സമൂഹത്തിന് അറിഞ്ഞുകൂടാ കാരണം മനുസ്മൃതിയിൽ എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് അതെല്ലാം എഴുന്നൊള്ളിച്ചുകൊണ്ട് കൗബിനും നൂലും ധരിച്ച് കഴിയുമ്പോൾ വലിയ പുളികളായിട്ട് മാറുന്നു അപ്പോൾ അതുകൊണ്ട് നിങ്ങളറിയുക നമുക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന യഥാർത്ഥത്തിലുള്ള ഈ മനുഷ്യജന്മം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ വേണ്ടി തിരുവേരമംഗലത്തിനും പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവകളുണ്ട് ചെറിയ ചെറിയ വഴിപാടിലൂടെ കടന്നുപോയി പിന്നീട് ആവാന പൂജ കഴിഞ്ഞാൽ എന്ത് പ്രശ്നം വന്നാലും ഇവിടെ ആവാന പൂജ നടത്തുന്ന സമയത്ത് ഗ്രൂപ്പുണ്ട് ആ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാം നേരെ വരാം മാറ്റി ധൈര്യത്തോടുകൂടി പോകാം നിങ്ങൾക്കൊരു അവകാശം പോലെയാണ് കൊടുത്താണത് അല്ലാതുകൊണ്ട് ഇവിടെ ഒന്ന് വച്ചാൽ യാതൊരു ആവശ്യമില്ല അപ്പോൾ ഇതല്ല ഏത് സമൂഹത്തിലുള്ളവർക്ക് ഉപയോഗിക്കാം അപ്പോൾ പലരും പറയും ഇതൊക്കെ അന്ധവിശ്വാസമാണ് ദുർമന്ത്രവാദമാണ് എന്ന് പറയുന്നത് നിങ്ങളറിയുക ഇതെല്ലാം നോണമറിഞ്ഞ് നിങ്ങളെ പറ്റിക്കാണ് ഈ കൂടോത്രം എന്ന് പറയുന്നവൻ അവനത് എന്താണെന്ന് പോലും അവനെ അറിഞ്ഞുകൂടാ അതായത് പ്രസവിക്കാത്തൊരു സ്ത്രീക്ക് പ്രസവനെക്കുറിച്ച് പറയാൻ അധികാരമില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇന്ന് കേരള സമൂഹം വെറുതെ ഇരുന്ന് തള്ളിമറിക്കലാണ് അപ്പോൾ ഇതിൻ്റെയൊക്കെ നേർക്കാഴ്ച കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മതിയാകും